കോട്ടയത്ത് നടക്കാൻ പോകുന്ന കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വലപ്പാട് ഉപജില്ലാ സമ്മേളനം നടന്നു. നാട്ടിക ഫർക്ക റൂറൽ കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന ഉപജില്ലാ സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പി സി സിജി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എം ഡി ദിനകരൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് അനീഷ് ലോറൻസ് സംഘടനാ റിപ്പോർട്ടും ഉപജില്ലാ സെക്രട്ടറി എൻ കെ സുരേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും എ വി സുദർശിനി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ടെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അനിശ്ചിത തത്വങ്ങൾ പരിഹരിക്കുക, ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്ര- അധ്യാപക നിയമന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം അവതരിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ബിനോയ് ടി മോഹൻ, ജില്ലാ treasurer V Vinodini, P B Sajeev, doctor N J Binoy, T V Chithrakumar, K S Sudhin, Samitha K Menon, T R Ragesh, K V Vidya, T V Vinod എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ പ്രസിഡന്റായി എം ഡി ദിനകരനെയും സെക്രട്ടറിയായി എൻ കെ സുരേഷ് കുമാറിനെയും ട്രഷററായി സ്മിത കെ മേനോനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.